സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു പിടി നാണയം നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഈ പറയുന്നത് പോലെ സമർപ്പിച്ചാൽ ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളും സർവ്വ ദുഃഖങ്ങളും സർവ്വ പ്രയാസങ്ങളും അവസാനിക്കും എന്നുള്ളതാണ്. വിശേഷപ്പെട്ട ഈ വഴിപാട് മറ്റെല്ലാ വഴിപാടിനേക്കാളും ശ്രേഷ്ഠമാണ്. മറ്റെല്ലാ വഴിപാടിനേക്കാളും വേഗത്തിൽ ഫലം നമുക്ക് നൽകുന്നതുമാണ്. എന്താണ് ഈ വഴിപാട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ സവിസ്തരം മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എത്രയൊക്കെ അധ്വാനിച്ചിട്ടും എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, ജീവിതം ഒരു ഇരുളടഞ്ഞ അധ്യായം പോലെ നിങ്ങൾക്ക് തോന്നുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ? വീട്ടിൽ എപ്പോഴും കലഹങ്ങൾ, തീരാത്ത ദുഃഖം, തീരാ കടങ്ങൾ, മാറാവ്യാധികൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നിങ്ങളെ പിടിമുറുക്കുന്നുണ്ടോ? നിങ്ങളെ വലയ്ക്കുന്നുണ്ടോ? ഇങ്ങനെയെങ്കിൽ ആദ്യം നിങ്ങൾ പരിശോധിക്കേണ്ടത്, ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ കുടുംബ പരദേവതയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പരദേവതയുടെ അനുഗ്രഹം, കുടുംബദേവതയുടെ അനുഗ്രഹം നിങ്ങളിലുണ്ടോ? ആ ദേവതയുടെ അനുഗ്രഹത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. കുടുംബദേവതയുടെ അനുഗ്രഹം ഒരു വ്യക്തിക്ക് ഇല്ലാഞ്ഞാൽ എന്താണ് ഒരു വ്യക്തിയിൽ സംഭവിക്കുക? സാധാരണ ഒരു വൃക്ഷത്തിന്റെ തായ് വേര് പോലെയാണ് ഒരു വ്യക്തിക്ക് കുടുംബദേവത അല്ലെങ്കിൽ പരദേവത എന്ന് പറയുന്നത്. വേരിന് ജലം ലഭിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ തായ് വേരിന് ഏതെങ്കിലും തരത്തിൽ ഒരു ക്ഷതം സംഭവിക്കുമെങ്കിൽ, എപ്രകാരമാണോ ഒരു മരം പട്ടുപോകുന്നത്, നശിച്ചു പോകുന്നത്, അതുപോലെയാണ് കുടുംബദേവതയുടെ പ്രീതിയില്ലാഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതം തകർന്നു പോകുന്നത്, നശിച്ചു പോകുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ എത്ര വലിയ രാജയോഗങ്ങളുണ്ട് എങ്കിലും കുടുംബദേവതയുടെ അനുഗ്രഹ കടാക്ഷമില്ല എങ്കിൽ ആ രാജയോഗങ്ങളൊന്നും തന്നെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയില്ല. കുടുംബത്തിൽ അകാരണമായ കലഹങ്ങൾ വർദ്ധിക്കുക, അകാല മരണങ്ങൾ സംഭവിക്കുക, അപകടങ്ങൾ പതിവാകുക, മംഗല്യ തടസ്സം, സന്താന സൗഭാഗ്യമില്ലായ്മ, സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ വരിക, അംഗവൈകല്യം ഉണ്ടാകുക, പിതൃദോഷം മാറാതെ നിൽക്കുക, മാതാവിനും പിതാവിനും രോഗദുരിതങ്ങൾ വർദ്ധിക്കുക, ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കുടുംബദേവതയുടെ, പിതൃദേവതയുടെ പ്രീതിയില്ലാഞ്ഞാൽ ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തിന് വന്നു ചേരുന്നതാണ്. എന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നമ്മൾക്ക് ആചാര്യന്മാരാൽ പല വഴികൾ പറയുന്നുണ്ട്. അതിലൊരു വഴിയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വഴി നമ്മൾ സഞ്ചരിക്കുന്നതിലൂടെ, ഈ പരിഹാര കർമ്മങ്ങൾ, ഈ ക്രിയകൾ നമ്മൾ ചെയ്യുന്നതിലൂടെ പിതൃദേവതാ കോപം മാറുകയും ആ പിതൃദേവത അല്ലെങ്കിൽ നമ്മുടെ കുടുംബദേവത നമ്മിൽ അനുഗ്രഹിക്കുകയും ചെയ്യും എന്നതാണ്. ഈ ദോഷങ്ങൾ അതോടുകൂടി പരിഹരിക്കുകയും ചെയ്യും. ഇതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് 21 നാണയങ്ങൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ സമർപ്പിക്കുക, അത് വിധിയാവണ്ണം സമർപ്പിക്കുക എന്നുള്ളതാണ്. സംഖ്യാശാസ്ത്രപരമായും അതുപോലെ ആത്മീയപരമായും 21 എന്ന സംഖ്യയ്ക്ക് ചില സവിശേഷതകളുണ്ട് എന്നതാണ്. നമ്മുടെ ശരീരത്തിലെ 21 ഊർജ കേന്ദ്രങ്ങളെയും അതുപോലെ അവബോധ തലത്തെയും ഈ 21 എന്ന സംഖ്യ കൊണ്ട് സൂചിപ്പിക്കാറുണ്ട് അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ 21 ആ രണ്ടക്കങ്ങളെ നമ്മൾ തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ 3 എന്ന ഒരു അക്കം നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് വ്യാഴം അല്ലെങ്കിൽ ഗുരു, ബൃഹസ്പതി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന വ്യാഴത്തിന്റെ സംഖ്യയാണ്. വ്യാഴമാണ് ഈശ്വരാധീനം ഒരു വ്യക്തിയിൽ കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യുന്നത്. വ്യാഴം ഒരു മോശം അവസ്ഥയിലാണ് എങ്കിൽ ഈശ്വരാധീനം നമ്മിൽ കുറയും എന്നതാണ്. എന്നാൽ വ്യാഴം ഉച്ചനാണ്, വ്യാഴം അനുകൂലമാണ് എങ്കിൽ സർവ്വദേവതകളും നമുക്ക് വശമായി നമുക്ക് അനുഗ്രഹത്തെ ചൊരിയും എന്നതുകൂടിയുമാണ്. 21, അതായത് 2 + 1 3 എന്ന സംഖ്യ ഗുരുവായൂരപ്പന്റെയും അല്ലെങ്കിൽ ഗുരുവായൂർ ദക്ഷിണാമൂർത്തിയുടെയും അല്ലെങ്കിൽ പരമേശ്വരന്റെയും അനുഗ്രഹം നേടുന്നതിന്, അതിനോടൊപ്പം ഭാഗ്യം വർദ്ധിക്കുന്നതിന് ഈ സംഖ്യ നമ്മെ സഹായിക്കും എന്നതാണ്. ഈ കർമ്മം ഒരു വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് വൃത്തിയുള്ള ഒരു ചുവന്ന പട്ട് തുണി ആവശ്യമാണ്. ഈശ്വരീയ കർമ്മങ്ങളിൽ പട്ട് തുണിക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമുക്ക് സാധാരണ വസ്ത്രവ്യാപാര കേന്ദ്രങ്ങളിലൊക്കെ പട്ട് തുണി, ചുവന്ന പട്ട് തുണി നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുന്നതാണ്. ശേഷം അതിൽ 21 നാണയത്തുട്ടുകൾ, അത് 1 രൂപ മൂല്യമുള്ള നാണയത്തുട്ടുകളാണ് എങ്കിൽ ഏറെ ഐശ്വര്യപ്രദം. ഇനി അതല്ല 5 രൂപയാണ് എങ്കിൽ അത് 21 എണ്ണം, 2 രൂപയാണ് എങ്കിൽ അത് 21 എണ്ണം, 10 രൂപയുടെ ആണ് എന്നുണ്ടെങ്കിൽ അത് 21 എണ്ണം. 1 രൂപയാണ് ഏറ്റവും ശ്രേഷ്ഠം കേട്ടോ. അപ്പൊ എത്രയാണോ നമ്മൾ എടുക്കുന്നത് അത് 21 എണ്ണം എടുക്കുക എന്നുള്ളതാണ്. 1 2 ഇടകലർത്തി 21 അങ്ങനെയല്ല.
ഏതെങ്കിലും ഒരു മൂല്യമുള്ള, അത് ഒന്നാണ് ഏറ്റവും ശ്രേഷ്ഠം, ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു, അത് 21 എണ്ണം ആ പട്ട് തുണിയിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഇത് ചെയ്യുമ്പോൾ കുളിച്ച് ശരീരശുദ്ധിയോടുകൂടി കിഴക്ക് ദർശനമായി നിന്ന് വേണം നമ്മൾ ചെയ്യുവാൻ. നിങ്ങളുടെ പേരും നക്ഷത്രവും ചൊല്ലി കുടുംബദേവതയെ വിളിച്ച് സർവ ദുരിതത്തിൽ നിന്ന് കരകയറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യുവാൻ. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾ പൊടി കൂടി നിങ്ങൾ ചേർക്കുക എന്നുള്ളതാണ്. മഞ്ഞൾ വിശുദ്ധിയുടെ തടസ്സങ്ങൾ നീക്കുന്നതിന്റെ ഈശ്വരാധീനത്തിന്റെ കാരകത്വം പേറുന്ന വിശിഷ്ട വസ്തുവാണ്. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു കിഴി ഏറ്റവും അടുത്തൊരു ദിവസം, അതായത് നമ്മുടെ കുടുംബക്ഷേത്രം പലപ്പോഴും കുറച്ച് ദൂരത്തൊക്കെ ആയിരിക്കും, അവിടേക്ക് നമ്മൾ ഏറ്റവും അടുത്തൊരു ദിവസം പോയി ഈ ഒരു കിഴി അഴിച്ച് ഈ നാണയത്തൊട്ടുകൾ ഭണ്ഡാരത്തിലിടുകയോ ഈ കിഴിയോടുകൂടി ആ നടയിൽ സമർപ്പിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ പോകുന്നത് വരെ നമ്മുടെ വിളക്കിന് മുന്നിൽ ശുദ്ധിയോടുകൂടി ഈ ഒരു നാണയക്കിഴി സൂക്ഷിക്കുക. ഇത്ര മാത്രമാണ് ഈ വഴിപാട് എന്നുള്ളതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ കുറേയധികം ഗുണങ്ങൾ നമുക്കുണ്ട്. ഒന്നാമത് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച കുറേ ദോഷങ്ങൾ അകന്നു പോകും. അതിലേറ്റവും പ്രധാനം കുടുംബദേവത അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ കടബാധ്യതകൾ അലിഞ്ഞു പോകുന്നതാണ്. കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ട് എങ്കിൽ സാമ്പത്തിക വഴിത്തിരിവുകൾ നമ്മളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നതാണ്. വരുമാന മാർഗങ്ങളൊക്കെ തന്നെ അധികരിക്കും. നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ ഗൃഹത്തിൽ തുടക്കത്തിൽ സൂചിപ്പിച്ച നിങ്ങളുടെ ബന്ധുക്കൾക്കുണ്ടായിരുന്ന മാറാവ്യാധികൾ പോലും കുറയാൻ ആരംഭിക്കും. ദമ്പതികൾ, മക്കൾ, കുടുംബത്തിൽ ഒക്കെ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളും തർക്കങ്ങളും പ്രശ്നങ്ങളും അവസാനിക്കും. വിവാഹം, വീടുപണി, അങ്ങനെ ഈ കാര്യത്തിലൊക്കെ നിലനിന്നിരുന്ന ജീവിതത്തിന്റെ സമസ്ത മേഖലയിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ പൂർണ്ണമായി അകലും എന്നതാണ്. ഈ വിശ്വാസമില്ലാത്തവന് വിദ്യയില്ല എന്നതുപോലെയാണ് കുടുംബദേവതയെ മുറുകെ പിടിക്കുക. ആ ഒരു ദേവതയാണ് നിങ്ങളുടെ കുലത്തിന്റെ, നിങ്ങളുടെ കുടുംബത്തിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തിട്ടുള്ള ദൈവം എന്ന് പറയുന്നത്. ആ ദേവതയെ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടതും വിളിക്കേണ്ടതും. മറ്റ് ദേവതകൾ ഓടിയെത്തുന്നതിന് മുൻപ് നമ്മുടെ കുടുംബദേവത നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി ഓടിയടുക്കും എന്നത് മറന്നു പോകരുത്. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഇരുളടഞ്ഞ അധ്യായങ്ങൾ നീങ്ങി വെളിച്ചമുണ്ടാകുന്നതിന് നമ്മൾ ആശ്രയിക്കേണ്ട ദേവത കുടുംബദേവതയാണ്. കുടുംബദേവതയെ അറിയാണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ദോഷങ്ങളും ഉണ്ടാവില്ല. കാലൻ പോലും കുടുംബദേവതയുടെ അനുവാദം വാങ്ങിയിട്ടാണ് ഒരു വ്യക്തിക്കരികിലേക്ക് എത്തുന്നത് എന്നതാണ് സങ്കല്പം. അങ്ങനെയുള്ളപ്പോൾ കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അകാല മൃത്യു നമ്മെ തൊട്ട് തീണ്ടില്ല. ദീർഘായുസോടുകൂടി ഒരു ഉറക്കത്തിലായിരിക്കും നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ ജീവൻ ആ സവിധത്തിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ മറ്റ് ദേവതകളെ നമ്മൾ ചേർത്ത് പിടിക്കുന്നതിനോടൊപ്പം അതിനേക്കാൾ ഒരു പടി മുന്നിലായി നമ്മൾ ചേർക്കേണ്ടത് കുടുംബ ദേവതയെയാണ്. അപ്പോൾ ഈ വഴിപാട് ചെയ്താൽ ജീവിതത്തിലെ സർവ പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും അവസാനിക്കും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.